ഇപ്പൊ എന്താ രാവിലെ തന്നെ പരിപാടി?
മാവിലോടെ പല്ലേക്കണം.
പച്ച മാവിലുണ്ട് അല്ലേ? അതിന് പഴുത്ത മാവിലയാണ് എടുക്കുക. പഴുത്ത മാവിൻ ഇല കൊണ്ട് തേച്ചാൽ പുഴുത്ത പല്ലും നവരത്നമാകുന്നാണ് ചൊല്ലി. കുറച്ചുകൂടി മാറ്റിയിട്ടുണ്ട്. പഴുത്ത മാവിൻ ഇല കൊണ്ട് തേച്ചാൽ പുഴുത്ത പല്ലും വെളുത്തു പാറും. അപ്പൊ ഇങ്ങനെ അങ്ങോട്ട് ഒരു കഷ്ണം എടുക്കുക, ഇതുപോലെ കൊണ്ട് മ- മടക്കുക, എന്നിട്ട് അത് ഒന്ന് ചവയ്ക്കുക. അപ്പൊ അതിന്റെ അറ്റമൊക്കെ സോഫ്റ്റ് ആവും. അതുകൊണ്ട് നന്നായിട്ട് അങ്ങോട്ട് തേക്കുക. പഴയ കാലങ്ങളിൽ നമ്മുടെ കാരണവന്മാർ മാവില കൊണ്ടായിരുന്നു പല്ല് തേച്ചിരുന്നത്. പിന്നീട് അവർ നമ്മുടെ തെങ്ങിന്റെ കുലയുടെ ചില്ല, കൊലച്ചിൽ എന്ന് പറയും, അത് ചതച്ചിട്ടും പല്ല് തേച്ച് ബ്രഷായിട്ട് ഉപയോഗിച്ച് പല്ല് തേച്ചിരുന്നു. മാവിന്റെ ഇല കൊണ്ട് പല്ല് തേച്ചിരുന്ന ആളുകൾക്കും എല്ലാം അവർ നൂറ് വയസ്സായാലും പല്ലുകൾ കേടില്ലാതെ നിന്നിരുന്നു എന്നുള്ളൊരു സത്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആധുനിക കാലത്ത് മനുഷ്യൻ ശാസ്ത്രീയമായി പുരോഗമിച്ചപ്പോൾ പലതരം സോപ്പുകളും കെമിക്കലുകളും അടങ്ങിയ പേസ്റ്റുകൾ കൊണ്ട് പല്ല് തേക്കാൻ തുടങ്ങിയപ്പോഴാണ് ഇന്ന് ഒരു ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേക്കും നമുക്ക് പല്ലിന് കേടുവരികയും പലതരം ചികിത്സകൾക്ക് പോവുകയും ചെയ്യേണ്ടി വരുന്നത്. അതേസമയം പ- പഴുത്ത മാവിലയുടെയും പച്ചമാവിലയുടെയും ഗുണങ്ങൾക്ക് വ്യത്യാസമുണ്ട് എന്നുള്ള കാര്യം അറിയേണ്ടതുണ്ട്. പച്ചമാവിലയിൽ അമ്ലരസമാണ് കൂടുതലുള്ളത്. പഴുത്തു കഴിഞ്ഞാൽ അതിന് മധുരരസം ഉണ്ടാകുന്നു. ഈ ഒരു വ്യത്യാസം കൊണ്ടാണ് പഴുത്ത മാവില മാത്രമേ പല്ല് തേക്കാൻ ഉപയോഗിക്കാവൂ എന്ന് പറയുന്നത്. നമുക്ക് മുറിവ് പറ്റിയാൽ ഈ മാവിന്റെ ഇല വെള്ളം ചേർക്കാതെ അരച്ചിട്ട് പേസ്റ്റ് പോലെ ഇട്ട് കഴിഞ്ഞാൽ ആ മുറിവ് പെട്ടെന്ന് ഉണങ്ങുന്നതാണ്. അതേപോലെ തന്നെ പഴുത്ത മാവില ഉണക്കി സൂക്ഷിച്ചു കഴിഞ്ഞാൽ ഇതും നമുക്ക് മുറിവിൽ വിതറാനായി, വ്രണങ്ങളിൽ വിതറാനും ഉപയോഗിക്കാവുന്നതാണ്. മാവില പോലെ തന്നെ മാങ്ങയ്ക്കും ഒട്ടേറെ ഗുണങ്ങളുണ്ട്. വളരെ മെലിഞ്ഞ് ശോഷിച്ച കുട്ടികൾക്ക് പതിവായിട്ട് ഒരു നേരം മാങ്ങ ആഹാരമായിട്ട് കൊടുത്താൽ ഏതാനും ദിവസങ്ങൾ കൊണ്ട് അവർക്ക് ശരീരപുഷ്ടി ഉണ്ടാകുന്നതായിട്ട് കാണാം. ആർത്തവത്തോടനുബന്ധിച്ച് ഉണ്ടാകുന്ന പെൺകുട്ടികളുടെ പല വിഷമങ്ങളും പരിഹരിക്കാൻ പഴുത്ത മാങ്ങയ്ക്ക് കഴിയും. പച്ച മാങ്ങ വാതവും പിത്തവും വർദ്ധിപ്പിക്കുന്നതാണ്. അതേ മാങ്ങ പഴുത്തിട്ട് കഴിച്ചാൽ വാതവും പിത്തവും കുറയുന്നതാണ്. ഇങ്ങനെ മാങ്ങയുടെ ഉപയോഗം കൊണ്ട് നമുക്ക് വാതപിത്തങ്ങളെ വർദ്ധിപ്പിക്കാനും കുറയ്ക്കാനും കഴിയും എന്നുള്ളതാണ് ഈ വിശിഷ്ട ഫലത്തിന്റെ ഏറ്റവും വലിയ ഗുണമായിട്ട് പറയാനുള്ളത്. കുട്ടികളുടെ മലബന്ധം, അതേപോലെ പ്ലീഹാവീക്കം, കരൾ വീക്കം ഇവയൊക്കെ പരിഹരിക്കാൻ പഴുത്ത മാങ്ങ മാത്രം ആഹാരമായിട്ട് മൂന്ന് മുതൽ ഏഴ് ദിവസം വരെ ശീലിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് ആശ്വാസം കിട്ടുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. കൂടാതെ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം മുഖപ്രസാദമാണ്. നമ്മൾ സ്ഥിരമായിട്ട് പഴുത്ത മാങ്ങ കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മുഖത്ത് ഒരു തേജസ്സും ഓജസ്സും ഉണ്ടാകും. അതുകൊണ്ട് മാവിന്റെ യാതൊരു ഭാഗങ്ങളും ഒഴിവാക്കാനില്ല. പ്രസവശേഷം മാവിന്റെ തൊലി ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ സ്ത്രീകൾ കുളിക്കുന്നത് നമുക്ക് പണ്ടുകാലങ്ങളിൽ പതിവാണ്. ഇത് വളരെ വിശേഷകരമായ തൊലിപ്പുറമേയുള്ള പാടുകളെല്ലാം ഇല്ലാതാവാൻ വളരെ നല്ലതാണ്. അതുകൊണ്ട് പല്ല്, മോണ, വായ്പുണ്ണ് മുതലായ വായ വായയിലുള്ള ഏത് അസുഖത്തിനും നിങ്ങൾക്ക് ധൈര്യപൂർവ്വം ഉപയോഗിക്കാവുന്ന ഒരു ദിവ്യൌഷധമാണ് പഴുത്ത മാവില. അതുകൊണ്ട് മാവിലയെ ശീലമാക്കൂ, പല്ലിന്റെ ആരോഗ്യത്തെ കാത്തുരക്ഷിക്കൂ. അതുവഴി ജീവിതത്തിൽ പൂർണ്ണമായും ശരീരത്തിന്റെ ആരോഗ്യം സംരക്ഷിക്കാൻ കഴിയും.